മണ്ണാർക്കാട് സുമനസ്സുകൾ കനിഞ്ഞു നൽകിയ 4 സെന്റിൽ വീട് വെക്കണമെന്ന പയ്യനടം സ്വദേശിനി ബിന്ദുവിന്റെ മോഹം കെഎൽയുവിൽ തട്ടി ഉടയുന്നു. വിയ്യക്കുറിശ്ശിയിൽ 1.5 ഏക്കർ പാടം മണ്ണിട്ട് നികത്താൻ അനുമതി നൽകിയ ഉദ്യോഗസ്ഥരാണ് 4 സെന്റ് കെഎൽയു അനുവദിക്കാൻ നിയമത്തിന്റെ തലനാരിഴ കീറുന്നത്. മറ്റാരും സഹായത്തിനില്ലാത്ത രണ്ട് പെൺമക്കളുടെ അമ്മയായ ബിന്ദുവാണ് കെഎൽയുവിനായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്.
തമിഴ്നാട് സ്വദേശിയായ ഭർത്താവിന്റെ സംരക്ഷണമില്ലാത്ത ബിന്ദു രണ്ട് പെൺകുട്ടികളുമായി വാടക വീട്ടിലാണ് കഴിയുന്നത്. ഇവർക്കൊരു വീടൊരുക്കാനായി ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് 4 സെന്റ് സ്ഥലം വാങ്ങി നൽകി. ലൈഫിൽ വീട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ വീട് നിർമ്മിക്കണമെങ്കിൽ കെഎൽയു ലഭിക്കണം. ഇതിനായി അപേക്ഷ നൽകിയെങ്കിലും ലഭിച്ചിട്ടില്ല. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തു. കെഎൽയു ലഭിച്ചില്ലെങ്കിൽ ലൈഫിൽ അനുവദിച്ച വീട് നഷ്ടമാകുമെന്ന സ്ഥിതിയാണെന്ന് ബിന്ദു പറഞ്ഞു.
എൻ്റെ പേര് ബിന്ദു എന്നാണ്. പയ്യനടം മൂന്നാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ താമസിക്കുന്നത് വാടകയ്ക്കാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. എനിക്ക് 4 സെൻറ്റ് സ്ഥലം സ്വന്തക്കാരും നാട്ടുകാരും കൂടി ചേർന്ന് വാങ്ങി തന്നിട്ടുണ്ട്. അതിൽ KLE കിട്ടിയിട്ടില്ല. എനിക്ക് ലൈഫിലൊരു വീടും പാസ്സായിട്ടുണ്ട്. അതിദരിദ്രരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ലൈഫിൽ വീട് പാസ്സായിട്ടുണ്ട്. KLE കിട്ടാത്തത് കൊണ്ട് ആ വീട് നഷ്ടപ്പെടുന്ന ഇവിടേക്ക് എത്തി. എങ്ങനെയെങ്കിലും എനിക്ക് KLUവിന് കിട്ടണം. അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് KLE അനുവദിച്ച് തരണമെന്ന് പറയുന്നു.
4 സെന്റിന് കെഎൽയു നൽകാൻ നിയമത്തിന്റെ തലനാരിഴ കീറി പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെ ഏക്കർ കണക്കിന് ഭൂമികളാണ് നികത്തുന്നത്. 3 വിള കൃഷിയെടുത്തിരുന്ന ഭൂമി പോലും നികത്തുന്നതിന് അനുമതി നൽകുമ്പോഴാണ് കിടപ്പാടം നിർമ്മിക്കാൻ വീട്ടമ്മയുടെ നെട്ടോട്ടം. പൊറ്റശ്ശേരി, മണ്ണാർക്കാട് 2, കുമരംപുത്തൂർ, പയ്യനടം വില്ലേജുകളിലെല്ലാം ഏക്കർ കണക്കിന് കൃഷിഭൂമി മണ്ണിട്ട് നികത്തിക്കഴിഞ്ഞു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങളാണ് നികത്തുന്നതെന്നാണ് അധികൃതരുടെ നിലപാട്. വിയ്യക്കുറിശ്ശിയിൽ 1.5 ഏക്കർ പാടം സമീപസ്ഥലത്തിന്റെ ഫെയർ വാല്യൂവിന്റെ 20% അടച്ചപ്പോൾ നികത്താൻ അനുമതി നൽകിയ അധികൃതർ നിരാലംബയായ വീട്ടമ്മയുടെ കിടപ്പാടമെന്ന മോഹത്തിന്റെ കടയ്ക്കലാണ് കത്തിവച്ചത്. News bureau, Mannarkkad.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.